വള്ളികുന്നം ഊട്ടുപുര ചാരിറ്റബിൾ സൊസൈറ്റി ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. ഇതിന്റെ ഭാഗമായി നടന്ന ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം മുൻ മന്ത്രി സി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി എക്സലൻസ് അവാർഡും വിതരണം ചെയ്തു.
ഞങ്ങൾ ഒരുമിച്ചൊരു ക്യാമ്പിലൊക്കെ പണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പരിപാടി വിളിച്ചപ്പോൾ അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ടല്ല, ശ്രീ ഉമ്മൻചാണ്ടി സാറിനോടുള്ള ഒരു അതിയായ സ്നേഹം കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചത്.
വള്ളികുന്നം ഊട്ടുപുര കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ആചരിച്ചു. ചൂനാട് ഹിബാസ് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം മുൻ മന്ത്രി സി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
തോപ്പിൽ ഭാസിയുടെ, കാപ്പിശ്ശേരി കരുണാകരന്റെ, പുതുശ്ശേരി രാമചന്ദ്രന്റെ, ജനാർദ്ദനക്കുറുപ്പിന്റെ, യോ ഏതൊരു കേരളത്തെ പിടിച്ച് കുലുക്കിയ വ്യക്തികളാണത്. അവരുടെയും കൂടെ ഒരു സ്ഥലമാണത്. ഇന്നിപ്പോ വള്ളികുന്നത്ത് ഈ സന്ധ്യയിൽ നമ്മളോടൊപ്പം ഉമ്മൻചാണ്ടിയും പങ്കെടുക്കുക. അപ്പൊ ആ പട്ടികയിൽ തോപ്പിൽ ഭാസി, കാപ്പിശ്ശേരി കരുണാകരൻ തുടങ്ങിയവരുടെ പട്ടികയിൽ വള്ളികുന്നത്ത് അവസാനം നമ്മൾ ഉമ്മൻചാണ്ടിയെ കൂടി ചേർത്ത് നിർത്തുകയാണ്. നമസ്കാരം.
മഠത്തിൽ ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. DCC vice president advocate K R Muraleedharan മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് കോശി എം കോശിക്ക് ഉമ്മൻചാണ്ടി എക്സലൻസ് പുരസ്കാരം ചടങ്ങിൽ സി ദിവാകരൻ സമ്മാനിച്ചു. നന്ദനം രാജൻപിള്ള സ്വാഗതം പറഞ്ഞു.
അതിലും നമ്മൾ പലപ്പോഴും നമ്മൾക്ക് ക്ഷീണിതരായി ആഹാരം മറ്റോ കഴിക്കാൻ പോകുമ്പോൾ, അതായത് മുഴുവൻ സമയവും ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരിക്കുന്ന സർക്കാർ പരിപാടി ആയതുകൊണ്ട് തന്നെ. പക്ഷെ ആ സമയങ്ങളിലൊക്കെ ഇതെല്ലാം ത്യജിച്ചുകൊണ്ട് അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ നിൽക്കുകയായിരുന്നു. അവിടെ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. കണ്ണെത്തും ദൂരത്ത് കാണുന്നതിനും കാതെത്തും ദൂരത്ത് കേൾക്കുന്നതിനും കയ്യെത്തും ദൂരത്ത് തൊടുന്നതിനുമുള്ള ഒരു മനസ്സുള്ള ഒരു ജനപ്രതിനിധിയായിരുന്നു അദ്ദേഹം എന്നെനിക്ക്.
News bureau, Vallikunnam.